ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ. മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന പഴഞ്ചൊല്ല് പോലെയായി വ്യാപാരികളുടെ അവസ്ഥ. വൈദ്യുതി ചാർജ് വർധനയിൽ ഷോക്കടിച്ചു നിൽക്കുകയാണ് വ്യാപാരി സമൂഹം. അങ്കമാലി മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. നിലനിൽപ്പിന് വഴിയില്ലാതെ പകച്ചു നിൽക്കുകയാണ് കേരളത്തിലെ വ്യാപാരി സമൂഹം. ഇതിനിടെയാണ് അടിക്കടി ഉണ്ടാകുന്ന കറണ്ട് ചാർജ് വർധന കൂനിന്മേൽ കുരുവാകുന്നത്. വ്യാപാര വ്യവസായ മേഖലയെ ഒന്നാകെ തച്ചു തകർക്കുന്ന വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ അങ്കമാലിയിലെ കച്ചവടക്കാരുടെ പ്രതിഷേധം ജ്വലിച്ചു. വ്യാപാര ഭവന് മുന്നിൽ നിന്നാരംഭിച്ച പന്തംകൊളുത്തി പ്രകടനം അങ്കമാലി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ചാർജ് വർധനവിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധ സമരമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തതനുസരിച്ച് ഇന്ന് കേരളത്തിലെ എല്ലാ പട്ടണങ്ങളിലും ഇതുപോലെയുള്ള പന്തംകൊളുത്തി പ്രതിഷേധം നടത്തുന്നുണ്ട്. നമുക്കറിയാം, വൈദ്യുതി ചാർജ് വൻതോതിൽ കേരളത്തിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടില് വൈദ്യുതി ചാർജ് മാത്രമല്ല, വൈദ്യുതി ചാർജിന്റെ കൂടെ ഫിക്സഡ് ചാർജ്, അതുപോലെ ഫ്യൂവൽ സർചാർജ്, പിന്നെ അതുകൂടാതെ ഡ്യൂട്ടി ചാർജ്, അതുപോലെ റൗണ്ട് ഓഫ് ചാർജ്, ഇങ്ങനെ ഒരുപാട് ചാർജുകൾ ഇതിന്റെ കൂടെ മേടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി കൂട്ടുമ്പോ സാധാരണക്കാരന് ഈ കറണ്ട് ചാർജ്, ഈ ബില്ലടച്ച് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയിലാണുള്ളതാണ്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ഏറ്റവും കൂടിയ നിരക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെയാണ് ഇപ്പോൾ വീണ്ടും വലിയൊരു വർധനവ് കേരളത്തിൽ നടപ്പാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ശക്തമായ പ്രതിഷേധം ആവശ്യമാണ്. ഇന്ത്യയിലെ തന്നെ, ഭാരതത്തിലെ തന്നെ മറ്റുള്ള പല സ്റ്റേറ്റുകളിലും വൈദ്യുതി സൗജന്യമായി നൽകുമ്പോൾ അതുപോലെ തന്നെ വൈദ്യുതി വളരെ കുറഞ്ഞ നിരക്കിൽ നൽകുമ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രം വലിയൊരു വൈദ്യുതി ചാർജ് ഈടാക്കുന്നു. അത് കൂടാതെ വീണ്ടും അത് കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോ നാട്ടുകാർക്ക് വേണ്ടി, വ്യാപാരികൾക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി ഈ ഒരു സമരത്തിലേക്ക് വ്യാപാരികൾ എത്തിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈ സമരത്തിലേക്ക് ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മളുടെ സമരം ആരംഭിക്കുകയാണ്. ഐക്യം ഐക്യം സിന്ദാബാദ്,
ഐക്യം ഐക്യം സിന്ദാബാദ്,
വ്യാപാരി ഐക്യം സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്, മർച്ചന്റ് അസോസിയേഷൻ സിന്ദാബാദ്,
വ്യാപാരി ഐക്യം സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്, മർച്ചന്റ് അസോസിയേഷൻ സിന്ദാബാദ്.
ഐക്യം ഐക്യം സിന്ദാബാദ്,
ഐക്യം ഐക്യം സിന്ദാബാദ്.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടിയ സർക്കാരിന്റെ നടപടിയിൽ, സർക്കാരിന്റെ നടപടിയിൽ വ്യാപാരികളുടെ പ്രതിഷേധം, വ്യാപാരികളുടെ പ്രതിഷേധം. ഭാരതമാകെ പരിശോധിച്ചാൽ കേരള നാട്ടിലെ വൈദ്യുതി ചാർജ് ഷോക്കടിക്കും വൈദ്യുതി നിരക്ക് വളരെ വളരെ കൂടുതലല്ലേ? ആണ്ട് മുഴുവൻ മഴയുണ്ട്, പുഴകളുണ്ട്, മലകളുണ്ട്.
വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കുകയും ചെറുകിട കച്ചവടക്കാരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന സർക്കാർ നടപടികൾക്കെതിരെ വ്യാപാരികൾ രൂക്ഷമായി പ്രതികരിച്ചു.
കറണ്ട് ചാർജിൽ ബില്ലടിച്ച്, കറണ്ട് ചാർജിൽ ബില്ലടച്ച് നാട്ടുകാരും കർഷകരും മുത്തുമാലയെടുക്കുമ്പോൾ വൈദ്യുതി ചാർജിൽ വർധനവും പിൻവലിക്കൂ സർക്കാരെ, പിൻവലിക്കൂ സർക്കാരെ. വീട്ടുകാരുടെ നാട്ടുകാരുടെ നട്ടെല്ലൊടിയും ചാർജുകളെല്ലാം പിൻവലിക്കൂ സർക്കാരെ, പിൻവലിക്കൂ, പിൻവലിക്കൂ, പിൻവലിക്കൂ സർക്കാരെ. ആര് പറയുമെന്നറിയാമോ? ആര് പറയുമെന്നറിയാമോ? കേരളമാകെ പടർന്നു നിൽക്കും വ്യാപാരികളുടെ സംഘടന ഏകോപന സമിതി സിന്ദാബാദ്. ആര് പറയുമെന്നറിയാമോ? കേരളമാകെ പടർന്നു നിൽക്കും, കേരളമാകെ പടർന്നു നിൽക്കും.
അങ്കമാലി മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ ബിജു പൂപ്പത്ത്, ഡെന്നി പോൾ, തോമസ് കുര്യാക്കോസ്, ബിനു തരിയൻ, ജോബി ജോസ് ചിറക്കൽ, ബിജു കൊറാട്ടുകുടി, നിക്സൺ മാവേലി, യൂത്ത് വിംഗ് ഭാരവാഹികളായ കെ ഒ ബാസ്റ്റിൻ, സാൻജോ തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.